ചേട്ടാ, ഇത് സിദ്ദിഖാണോ?
ആരാ? ആ, അതെ.
ചേട്ടാ, ഞാൻ മറ്റേ ടെക്നിക്ക് അറിയാൻ വേണ്ടി വിളിച്ചതാണേ.
നിങ്ങളെന്ത് പ്രാന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
ഇന്നലെ ഞാൻ അവിടെ ബേക്കറിയിൽ നിന്ന് ഒരു മുട്ട പപ്സ് മേടിച്ചായിരുന്നു.
അതിന്
അതിനാ
ഇന്നലെ ബേക്കറിയിൽ നിന്ന് ഒരു മുട്ട പപ്സ് മേടിച്ചായിരുന്നു. അതിനകത്ത് മുട്ടയില്ല.
സൂക്ഷിച്ചു നോക്ക് സാറേ, അപ്പൊ കാണും.
ഇത് എങ്ങനെയാണ് ഈ മുട്ടയില്ലാതെ മുട്ട പപ്സ് ഉണ്ടാക്കണേന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
അങ്ങനെയൊക്കെ വഴിയില്ല.
നിങ്ങൾ എപ്പോഴാണ് ഇന്നലെ സാധനം മേടിച്ചേ?
വൈകുന്നേരം ചേട്ടാ.
വൈകുന്നേരം. എന്റെ ന- എന്റെ നമ്പർ നിങ്ങൾക്ക് എങ്ങനെ കിട്ടി?
ആ, എനിക്ക് കിട്ടും.
ഓ ഓ ഓ ഓ.
കംപ്ലൈന്റ് കൊടുക്കുന്നതിന് മുമ്പ് എടുത്തു തന്ന സ്റ്റാഫിനെയും കൂടെ ഒന്ന് വിളിച്ചറിയിക്കണമല്ലോ.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ടോ രോമാഞ്ചം നോക്കി.
കാട മുട്ടയെങ്കിലും വയ്ക്കി ഇതിനകത്ത്.
കാട മുട്ട നിങ്ങൾ
കിട്ടിയോ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഞങ്ങൾ
അതെ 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 മിസ്റ്റർ.
നിങ്ങളെ കാട മുട്ട നിങ്ങൾ അമ്മമാരെ.
അതെ, നിങ്ങൾ കുറച്ച് മാന്യമായിട്ട് സംസാരിക്കണം കേട്ടോ.
എന്തോ എങ്ങനെ?
ആ, പിന്നെ മുട്ട പഫ്സിനകത്ത് മുട്ട അല്ല, പിന്നെ തേങ്ങ എടുത്ത് വയ്ക്കാൻ പറ്റും.
കുറച്ചേരം പുഴയിലേക്ക് നോക്കിന്നു.
ഞാനൊക്കെ വലിയ പ്രതീക്ഷയിലാണ് മുട്ട പപ്സ് മേടിക്കുന്നത്. ഇതിനകത്തുള്ള മുട്ട കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിക്കുന്നത് കേട്ടോ. ബാക്കി
നമ്മൾ ഈ മുട്ട പഫ്സ് ഓർഡർ ചെയ്യുന്ന മുട്ട ഉണ്ടെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നത്.
നല്ല സ്ഥലത്തുനിന്ന് ഓർഡർ ചെയ്യണം, അല്ലാതെ കണ്ണ കണ കണ സ്ഥലത്തുനിന്ന് ഓർഡർ ചെയ്താൽ ഇങ്ങനെ ഇരിക്കും.
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
ആ, ഇത് ഇത് നിങ്ങൾ അച്ഛന്റെ കമ്പനിയാണെന്നാണ് എനിക്ക് തോന്നണത്. ആ, ഇത് ഇത് നിങ്ങൾ അച്ഛന്റെ കമ്പനിയാണെന്നാണ് എനിക്ക് തോന്നണത്.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
അതെ, ടൈഗർ ബിസ്ക്കറ്റിനകത്ത് ടൈഗർ ഇല്ലെന്നും പറഞ്ഞിട്ട് മുട്ട പപ്സിനകത്ത് മുട്ട ഉണ്ടാവാതിരിക്കാൻ പറ്റുമോ?
ഓ, അപ്പൊ നിങ്ങൾ ടൈഗർ ബിസ്ക്കറ്റ് മേടിക്കുമ്പോ ടൈഗറിന് ഇവിടെ ഫ്രീ കിട്ടുമോ?
ഇതൊക്കെ ഇവിടുന്ന് കണ്ടുപിടിക്കും.
ഇതൊക്കെ ഒരുപാട് ബുദ്ധി വേണം മോനെ, ഇതെല്ലാം കണ്ടുപിടിക്കാൻ.
വർഷങ്ങളായിട്ട് ഒരു മുട്ട പപ്സ് മേടിച്ചാൽ എനിക്ക് മുട്ട, എന്റെ ഭർത്താവിന് പപ്സ്. ഇതാണ് ഇവിടുത്തെ രീതി.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഇന്നലെ തുറന്നു നോക്കിയപ്പോ ഇല്ല ഏട്ടാ. ഞാൻ മാനം നോക്കിയിരിക്കണോ?
ആ, ഇത് മാനത്തൊക്കെ ഇരുന്നത് മുട്ട മാനത്തൊന്ന് വരും.
പ്രവീൺ ആരാണ്?
പ്രവീൺ നിങ്ങൾ.
അയ്യോ,
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.